നമസ്കാരം, എൻ്റെ Pondicherry വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ എൻ്റെ കൂട്ടുകാരൻ ദില്ലു വന്നു. ദില്ലു വൈറ്റിലയിലാണ് താമസിക്കുന്നത്. ജോലി കഴിഞ്ഞ് അങ്ങോട്ട് പോണ വഴിക്ക് ദില്ലു പറഞ്ഞു, ദില്ലു എന്നെ തിരിച്ചു വിടാം. അപ്പോൾ ഞാൻ ദില്ലുവായിട്ട് അവിടെ പോയി. ഞങ്ങൾ ബേക്കറിയിലൊക്കെ കയറി കുറച്ച് നല്ല എക്ലേഴ്സൊക്കെ കഴിച്ചു. എന്നിട്ട് ബസ് പിടിക്കാൻ വെയിറ്റ് ചെയ്തു.
സാധനം നല്ല കേട്ടോ.
പൊളിയാണോ?
അകത്തിങ്ങനെ ക്രസ്റ്റാന്ന് വിചാരിക്കും, പക്ഷെ അകത്തും ചോക്ലേറ്റാ.
ഓ, അത് ചോക്ലേറ്റ് ഉണ്ടല്ലേ? ആ പൊളി പൊളി. അപ്പോൾ കറക്റ്റ് ആയിട്ടാ.
അപ്പൊ തന്നെ എക്ലേഴ്സ്.
എക്ലെയർ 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 ബസ് വന്നിരിക്കുകയാണ്. ശ്രീ വാരി ട്രാവൽസ്. നല്ല അടിപൊളി ലൈറ്റ് അടിച്ച ബസ്. വാ പൊളി.
ബസ്സിൻ്റെ ഉള്ളൊക്കെ നല്ല സെറ്റാണ്. നമുക്ക് ലാവിഷായിട്ട് കിടക്കാനുള്ള സൗകര്യവും തലയണയും ബ്ലാങ്കറ്റും എല്ലാം പ്രൊവൈഡ് ചെയ്യും. രണ്ട് കുപ്പി വെള്ളവും തരും. ഡെഫിനറ്റ്ലി നല്ലൊരു ട്രാവലിംഗ് ഓപ്ഷനാണിത്.
അപ്പോൾ നമ്മൾ ശ്രീ വാരി ട്രാവൽസിൽ Pondicherry പോവുകയാണ്. ഇനി നമ്മൾ വഴി നിന്ന് അങ്കമാലിയിൽ നിന്ന് നമ്മുടെ ഡോണാശനെ കയറ്റിക്കുന്നതാണ്.
ഈ പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ലൈറ്റുണ്ട്, ബാഗ് വെക്കാൻ സൗകര്യമുണ്ട്, കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് മൊബൈലും ചാർജിങ് സ്പോട്ട്സും ഉണ്ട്. ചാർജിങ് സ്പോട്ട്സിൽ നമുക്ക് യു എസ് ബി ഓപ്ഷൻ വരെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ബസ്സാണ് ശ്രീവാരി ട്രാവൽസ്. ഡെഫിനറ്റ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യും. നിങ്ങളാരും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ചൂസ് ചെയ്യുക.
ഡോണാശാൻ ഫ്രൂഗൽ പാക്കിങ് രണ്ട് ദിവസത്തേക്ക് ഇത്രയുള്ളോ?
ഇത്ര ഉള്ള സാധനം. Simple and secret, only very less items.
What is the secret? നമ്മുടെ മലയാളം ബ്ലോഗാ.
ആണോ? ആഹാ, പൊളി.
പൊളി
ഒരു മുണ്ട്, ഒരു ലോവർ, ഒരു തോർത്ത്, ഒരു ഷോർട്സ് കഴിഞ്ഞ്.
പൊളിച്ച് അത്രേ ഉള്ളു.
പല്ല് തേക്കാൻ പറിച്ചു, ചാർജർ.
Pondicherry വരെ ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഞങ്ങൾക്കായത് പെർ പേഴ്സൺ. ഞങ്ങളവിടെ രാവിലെ സുഖമായിട്ട് കിടന്നുറങ്ങിയെത്തി. ഞങ്ങൾ ഞങ്ങളുടെ മൂന്ന് ദിവസത്തെ സ്റ്റേയിനൊരു എയർ ബി എൻ ബി ആണ് ബുക്ക് ചെയ്തിരുന്നത്. അത് സഞ്ജയ് നഗർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങളുടെ air B N B host പറഞ്ഞു, നിങ്ങൾ ഓട്ടോ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് അറുന്നൂറ് രൂപയാവും, പക്ഷേ ബസ് സ്റ്റോപ്പിൻ്റെ അവിടുന്ന് ഒരു ബസ്സുണ്ടെന്ന്. പക്ഷേ ബസ് കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു. ബസ് ശരിക്കും ബസ് സ്റ്റാൻഡിലല്ല, ബസ്സിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ബസ്സിൻ്റെ പേര് സീനു ബസ് എന്നാണ്. അപ്പോൾ ഞങ്ങളിത് കണ്ടുപിടിക്കാൻ അവിടെ കുറേ നേരം നിന്ന്, ഒരു അരമണിക്കൂർ നിന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ആ ബസ് കിട്ടിയത്. ആ ബസ് വന്നപ്പോൾ ഞങ്ങളുടെ ഉള്ളിലെ ആ സന്തോഷം എൻ്റെ മോനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല സാറേ.
സീനുവാ സീനുവാ.
പതിനഞ്ച് രൂപയായുള്ളൂ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ സ്റ്റേ ഏരിയ വരെ എത്താൻ. ബസ് നല്ല സ്ലോയിലാണ് പോണത്, പക്ഷേ അത്രയും പൈസ ലാഭിക്കണമെങ്കിൽ ഈ ബസ് തന്നെ പിടിക്കണം.
നിന്റെ ചെടി ഇതല്ലേ നീ ഉദ്ദേശിച്ച?
ആ, ഇത് ഇത് വെക്കണ കാര്യം.
ആ ചെറിയ കുട്ടിയല്ലേ?
കഴിഞ്ഞിട്ടില്ല.
നമസ്കാരം.
നമസ്കാരം. അങ്ങനെ നമ്മൾ ഇന്ദിരാക്കയുടെ ഗോപാലന്റെ വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ, ഒരു ജയിലിന്റെ കവാടം പോലെ അതിസുന്ദരമായ ഗേറ്റ്. വരൂ, കടന്നു വരും.
വരൂ വരൂ, പെട്ടെന്ന് വരുവിൻ.
ഊരെ തെറിஞ்சிக்கிட்ட ഉലകം പുരിഞ്ചിക്കിട്ട കൺമണി. ഇവിടെ നല്ല സീനറി ഉണ്ടോ അങ്ങോട്ടേക്ക്? കിടിലൻ വ്യൂ ആണ്. നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ഉണ്ട്, അത് വേറെ കാണിക്കും. ഇത് ഇതാണ് ഇതാണ് ലിവിങ് ഏരിയ.
നമ്മുടെ ലിവിങ് ഏരിയ. ചെണ്ട എടുത്ത് കൊട്ടു.
So then now we will go to the kitchen. Sorry for being late.
Kitchen kitchen നമ്മൾ മലയാളമാണ്, പേടിക്കണ്ട.
ആ ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇത് നമ്മുടെ ഫ്രിഡ്ജ്.
ഫ്രിഡ്ജ്,
ഇത് നമ്മുടെ ചായ ഉണ്ടാക്കുന്ന പാത്രം. അതെന്തോ കണ്ടീഷൻ അത്ര ശരിയല്ല. സ്റ്റൗ, ചപ്പാത്തി ഉരുട്ടാം, അങ്ങനെ എല്ലാ പരിപാടിയും ഇവിടെ ഉണ്ട്.
സ്റ്റവ്, ഗ്യാസ്,
പാല് അക്ക കുറച്ച് നേരം നമുക്ക് കൊണ്ടുവരും. ഇപ്പൊ ചായ ഉണ്ടാക്കാൻ പാലില്ല, നമുക്ക് ചായ ഉണ്ടാക്കായിരുന്നു. നമുക്കിപ്പൊ ഇത്രയും മടിയായോണ്ട് നമ്മള്
ഇതൊരു ബെഡ്റൂം.
അതായത് നമ്മുടെ ഇതൊരു ബെഡ്റൂം, ഇത് സ്റ്റോർ റൂമാണ്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ഇതാണ് നമ്മുടെ ബെഡ്റൂം.
അതെ അതാണ് വഴി. ഇവിടെ ഒരു വലിയ നമുക്കൊരു പെൻസിൽ പോലെ ഇങ്ങനെ ഷർട്ടൊക്കെ വെക്കാൻ ഒരു സാധനമുണ്ട്.
അതെ, എല്ലാം സെറ്റാണ്.
പിന്നെ ഒരു നല്ലൊരു റൂം, നല്ല കൂൾ റൂമാണ്. പണ്ടത്തെ ഒരു മുറികൾ പോലത്തെ ഒരു മുറി,
അതെ,
അടിപൊളി.
കുറച്ച് നേരം എൻ്റെ സാധന ഞാൻ സമയമെടുത്തു. എൻ്റെ ഗുരുപൂജയും ശാംഭവിയും എല്ലാം തീർത്തിട്ടു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങി.
അങ്ങനെ Pondicherry, welcome to the Indian Coffee House.
അങ്ങനെ ഞങ്ങളുടെ പോണ്ടിച്ചേരിയിലെ ആദ്യത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ രണ്ട് മസാല ദോശയും രണ്ട് വടയും പറഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ട് കട്ട്ലറ്റും കൂടി പറയാം.
ഇപ്പൊ പറയാട്ടോ റിവ്യൂ. ഓക്കെ ആണ്. അപ്പൊ സാറിന് കഴിക്കണ വടയുടെ അത്രയും ക്രിസ്പിനെസ് ഇല്ല, കാരണം സാമ്പാർ കിടക്കണോണ്ടാവും. ആ കുഴപ്പമില്ല. മസാല ദോശ റിവ്യൂ.
ബീട്രൂട്ട് ഇല്ലല്ലോ, പക്ഷേ
നമ്മള് ബീറ്റ്റൂട്ട് അല്ലേ പ്രതീക്ഷിച്ചത്? സംഭവം ദോശ വലിയ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ ബീട്രൂട്ടാ മസാല, ബീട്രൂട്ടിന്റെ മസാല അതില്ല. പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. Beetroot cutlet review. കട്ട്ലേറ്റെങ്കിലും ബീട്രൂട്ട് ആയാലും നന്നായി.
ബീട്രൂട്ട് ആണോ?
ആ ബീട്രൂട്ട് അല്ലേ?
ആ ബീട്രൂട്ടാ, ബീട്രൂട്ട്.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വീട് കട്ട്ലേറ്റ് കോഫി ഹൗസിൽ അതിന്റെ അത്രയും വരില്ല.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുകയാണ് ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത്. ലൈറ്റ് ഹൗസ് കാണാം അല്ലേ?
പിന്നെ
ഇച്ചിരി നല്ല വെയിലാണ്.
യാ യാ യാ
നമ്മൾ എന്തായാലും ഡോൺ ഉറക്കല്ല, ഉറക്കക്ഷീണമുണ്ട്.
സൺടാൻ ഏക്കുമെന്ന് എനിക്ക് തോന്നണം.
ഡോൺ നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചും ലൈറ്റ് ഹൗസും ഒക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മൾ തിരിച്ച് കിടന്നുറങ്ങാൻ പോകുന്നതാണ്.
എനിക്ക് സൺടാൻ അടിക്കുമെന്ന് എൻ്റെ പേടി, എൻ്റെ ഗ്ലാമറിനെ ബാധിക്കും.
എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ബാധിക്കേണ്ട കാര്യമില്ല.
അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഉദ്ദേശിക്കാൻ പറഞ്ഞതും പറഞ്ഞതും മാറിപ്പോയി.
നല്ല വെയിലായത് കാരണം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ പോയൊക്കെ ഇരുന്ന് കുറച്ച് നേരം മരത്തേലൊക്കെ കയറി ഡോണാശൻ കുറേ പിള്ളേരുമൊക്കെ ആയിട്ട് കളിച്ച് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി ഒരു കോഫി ഷോപ്പിലോട്ട് ചാടാൻ വേണ്ടി.
മാറുകട തമ്പികളെ,
അയ്യോ, അഴുക്കാണാ അഴുക്കാണാ.
ഒരഞ്ഞ പാൻറ് കീറും.
അപ്പോൾ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഓപ്പൺ ആയിരുന്ന ഇരിക്കുന്ന ഒരു കഫേ ഉണ്ട് ഈ ബീച്ച് സൈഡിൽ. ലേക്ക് കഫേ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ
ഇവിടെയാണല്ലോ,
സെൽഫ് സർവീസ്
ഇവിടെ വന്ന് മെനു ഒക്കെ നോക്കി നല്ല കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചാൽ സൂപ്പറായിരിക്കും.
ചടങ്ങാണ് ഗൈസ്. ഇവിടെ ആദ്യം വന്ന് ഓർഡർ പറയണം നിങ്ങൾ, എന്നിട്ട് പിന്നെ അവിടെ കടയിൽ കൊണ്ട് കൊടുക്കും.
ഇവിടെയാണോ ഓർഡർ?
ഇല്ല, ഇത് ക്യാഷ് കൗണ്ടർ. നമ്മൾ ഓർഡർ പറയാനിരിക്കുന്നത് ഒരു കൊമ്പൂച്ച ജ്യൂസ്, ഒരു പവർ ജ്യൂസ്, പിന്നെ ഒരു ചോക്ലേറ്റ് ക്രൊസോണ്ട്.
പവർ ജ്യൂസ് കുടിച്ചിട്ട് വേണം ആശാന് പവർ കിട്ടാനായിട്ട്.
Make by power.
എന്നിട്ട് ഇവിടെ മേപ്പേറ്റിന്റെ റീലുണ്ട് ഞങ്ങളുടെ.
Radha, okay, Radha juice. Kombucha കിട്ടാണ്ട് നമ്മുടെ ആശ
എന്റെ കമ്പൂച്ച കിട്ടിയില്ല,
രാധാ ജ്യൂസ്
കമ്പൂച്ച തീർന്നു. രാധ എങ്കി രാധ.
தம்புஜா கம்புஜா இறந்து போச்சு, அது எடுத்துட்டு வந்தாதான்.
ഓ, കമ്പൂച്ച തീർന്നു പോയതാണല്ലേ.
ஆமா, இறந்துருச்சு.
ഇറന്നിരിക്കുന്ന വെച്ചാ.
എന്ന് പറഞ്ഞാ തീ പിടിച്ചു പോയാ?
அது என்னன்னு தெரியுமா தம்புஜானா?
അങ്ങനെ ആ ബില്ല് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. ഇനി ഇവര് നമുക്ക് ഉണ്ടാക്കി തരും.
ഇതാണോ അതോ പവറിന്റെ
നമ്മളെ ഇത് നമുക്ക് രണ്ട് ജ്യൂസാണ്. ഇത് പവറാണോ?
കണ്ണാടി വെക്കട്ടെ. ഇത് രാധ, ഇത് power.
Power. Okay മാ, നടുക്കിത്.
Cheers for the dead soul.
Cheers.
അടിപൊളി. ജാഥ അത്ര വലിയ ഗുണമില്ല. എന്റെ കൊള്ളാം, പവർ കൊള്ളാം.
ഇത് പഫ്സാണോ?
Chocolate puffs
അറിഞ്ഞില്ല, വേണ്ടായിരുന്നു.
കൊള്ളാം അല്ലേ?
ഫുഡ് അടിച്ചിട്ട് നല്ല ഉറക്കം വന്നു. നേരെ റൂമിലോട്ട് പോയി കിടന്നുറങ്ങി. എന്നിട്ട് തിരിച്ച് വന്നു സെറിനിറ്റി ബീച്ചിലോട്ട് ഒന്ന് അടിപൊളി ഡിപ്പ് എടുക്കാൻ.
Serenity beach. എങ്ങനെ പോകാനുള്ള ഞാൻ
ഉപ്പ് വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ നല്ല ഒട്ടലായിരിക്കും. അപ്പോൾ അടുത്തിവിടെ ഒരു വാഷ്റൂം ഉണ്ട്. മുപ്പത് രൂപ കൊടുത്താൽ വലിയ കുഴപ്പമില്ലാത്ത അത്യാവശ്യം നീറ്റായ ഒരു വാഷ്റൂമിൽ നിങ്ങൾക്കൊരു ഷവറൊക്കെ എടുക്കാം.
ഞങ്ങൾ തിരക്കുള്ളൊരു ടീ ടൈം കടയിൽ വന്നിരിക്കുകയാണ്. അതെവിടെയല്ലേ കാരണം?
ടീ ടൈമിൽ നിന്ന് നല്ലൊരു മുട്ട പഫ്സ് അങ്ങ് കഴിച്ചു. ഓ സൂപ്പറായിരുന്നു. മുട്ട പഫ്സും ചായയും കൂടി കഴിച്ചപ്പോൾ ആ കോമ്പിനേഷൻ, നല്ല കുളിച്ചിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുമ്പോൾ കഴിക്കുമ്പോൾ കിട്ടണ ആ സുഖം, അതിൻ്റെ കൂടെ ഈ ചായ നല്ല പൊളിച്ചായയായിരുന്നു.
അപ്പോൾ അപ്പോൾ നമ്മൾ റെഡ് ചില്ലി പിസ്സ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡോണാശൻ ഒരു കശുമാ
കണ്ടതെല്ലാം പോയി, ഇനി കാണാൻ പോണതാണ്
കശു കശുമാങ്ങ നിജം നിജം കണ്ടതില്ല നിജം, കാണാൻ പോണത് പോയി. അങ്ങനെയാണോ? എങ്ങനെയാ അത്?
അതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ആണോ?
സാധാരണ എല്ലാവരും ഓറോവിലൊരു ടാൻഡോസ് എന്ന് പറഞ്ഞൊരു പിസ്സയാണ് നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ ലക്ഷ്മിയൊക്കെ ഇവിടെ താമസിക്കുന്ന ലക്ഷ്മിയൊക്കെ പറഞ്ഞു അതല്ല, നിങ്ങൾ റെഡ് ചില്ലി പിസ്സ വേണം കഴിക്കാൻ.
പറയണ്ട, സാധാരണ സംസാരിച്ചാൽ മതി.
ഞാൻ പിസ്സ ഞാൻ ഞാൻ ഓർഡർ ചെയ്യാൻ പോവാ.
ഞാനത് വ്ളോഗ് ചെയ്തോ.
അതെ, അവരെല്ലാരും നമ്മളെ തന്നെ വിചിത്രമായി നോക്കുന്നു.
വിചിത്രമായി നോക്കുക. അങ്ങനെ നമ്മുടെ വ്ളോഗിങ്ങിലെ പുതിയ അംഗം ലക്ഷ്മിയക്ക അതാ നമ്മൾ പിസ്സ ഓർഡർ ചെയ്യാൻ പോവാണ്.
അതെ, ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് വിശപ്പിന് ആദ്യം എന്ത് കിട്ടുമെന്ന് നോക്കാൻ പോവുകയാണ് ഗൈസ്.
അതെ, ആ നമുക്ക് നോക്കാം.
Okay, soup. Okay അന്നാ soup.
ആ സൂപ്പ് കുടിക്കാം.
Okay, cream of mushroom one by two ആയിട്ട് എടുത്താലോ? ഇരിക്കാ.
ഓ, നമ്മൾ എവിടെയാണ് ലക്ഷ്മിയക്ക?
നമ്മളിപ്പോൾ ഓറോവില്ലെ റെഡ് ചില്ലി എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റിലാണ്. അപ്പം നമ്മൾ നോർമലി ഓറോവിൽ വരുന്നവരൊക്കെ ടാൻഡോ ആണ് പ്രിഫർ ചെയ്യുക.
അതെ, ഞാൻ ബ്ലോഗിൽ ഇതാ കണ്ടിരിക്കണ്ട.
പക്ഷേ ഇത് ഓറോവിലിയൻസ് ഒരാൾ സജസ്റ്റ് ചെയ്തതാണ് ഈ പ്ലേസ്.
എന്റെ
ആൻഡ് ഇവിടുത്തെ like pizzas are really good. ഭയങ്കര ഒരു ഒതന്റിക് ഫ്ലേവർ ഉണ്ടെന്ന് ഇറ്റാലിയൻസ് പറഞ്ഞത് വെച്ചിട്ട് ഞാൻ പറയുന്നത്, എനിക്കറിയില്ലല്ലോ.
പറഞ്ഞു കല്യാണോ മാറിയോ? നമ്മുടെ ഇതല്ലേ ബ്രിക്ക്?
ആ oven. It's like these are the boards that we have in Auroville, uh, which uh, like Auroville നടക്കുന്ന കാര്യങ്ങളൊക്കെ it be put up in these boards. അത് മിക്കവാറും എല്ലാ റെസ്റ്റോറൻറ്റ്സിലും കോമൺ പ്ലേസസിലൊക്കെ ഉണ്ടാവും. അപ്പം നടക്കുന്ന ഇവന്റ്സ് ഒക്കെ ഇപ്പം തന്നെ ലൈക്ക് it's kirtan gathering, അപ്പം ഡിഫറെന്റ് കൈൻഡ് ഓഫ് തിങ്സ്.
ഓ അടിപൊളി.
ഇവിടെ ഫിഷ് ഫിംഗേഴ്സ് ഉണ്ട്.
ഫിഷ് ഫിംഗർ ഉണ്ട്. അന്നൊരു ഫിഷ് ഫിംഗർ പറയാം.
ഓക്കെ, പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് എനിക്ക് എക്സാക്ട് ഡേറ്റ്സ് എനിക്കറിയില്ല, പക്ഷേ ആ, നമ്മളുടെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് ആ, അല്ലെങ്കിൽ അത് കഴിഞ്ഞപ്പം ഒരു there was this need for human unity, അല്ലെങ്കിൽ രാജ്യങ്ങളിലെല്ലാം ഈ ഒരു കോൾഡ് വാർ സിറ്റുവേഷനിൽ നിൽക്കുമ്പം ഓറോവിലിൻ്റെ ലൈക്ക് the mother എന്ന് നമ്മൾ പറയില്ലേ, ശ്രീ അരബിന്ദോ ആൻഡ് the mother എന്ന്, അതിൽ മദർ മദറിൻ്റെ ഒരു ആഹ്വാനമായിരുന്നു ആ, ലോകത്തുള്ള എല്ലാവർക്കും ഒരുമിച്ച് വരാൻ പറ്റുന്ന ഒരു സ്ഥലം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോണ്ടിച്ചേരിയിൽ ഒരു സ്പേസ് മദർ എൻവിഷൻ ചെയ്യുകയും അതിനൊരു ലൈക്ക് ഒരു പ്ലാൻ ഉണ്ടാക്കുകയും അത് മദറിൻ്റെ ഒരു ആ, എന്താ പറയുക, when she called out for this, all the nations of the world send two people with soil from each of the countries uh, to be put into the urn that is there uh, at the center of Auroville. മാട്രിമന്ദിറിൻ്റെ അടുത്തൊരു ആംഫി തിയേറ്റർ ഉണ്ട്, അതിൻ്റെ നടുക്കൊരു ഏൺ ഉണ്ട്. അപ്പോൾ അതിൽ ലൈക്ക് എല്ലായിടത്തു നിന്നുള്ള മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടാണ് ഇതിൻ്റെ ഒരു start.
Hundred countries, hundred one forty countries.
Most of the countries came. I'm not sure if all the countries came, but most of the countries sent their delegates. അപ്പോൾ സോ കോൺസ്റ്റിറ്റ്യൂഷണലി ഓറോവിലിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് is like is part of our constitutional constitutional body. അപ്പോൾ it's not it's not part of ashram actually. ആശ്രമത്തിൻ്റെ ഒരു എൻറ്റിറ്റി അല്ല, നമ്മളുടെ ഒരു എന്താ പറയണേ യുനെസ്കോയുടെ ഒരു സ്പേസ് ആണ്, എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ റിസർച്ച് നടക്കുന്ന സ്പേസ് ആണ്. It is a place where we want to see or we want to instill that idea of human unity. അപ്പോൾ ഓറോവിലിൻ്റെ ചാർട്ടർ എന്ന് പറഞ്ഞൊന്ന് മദർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓറോവിൽ ചാർട്ടറിൽ പറയുന്നത് this place belongs to everyone. This doesn't belong to one person in particular, but belongs to everyone, the whole of.
ഒരു Authority ഇല്ലേ ഇതിനപ്പോ?
ഇതിൻ്റെ അതോറിറ്റി എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണലി പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ് the head of Auroville, and അതിൻ്റെ ഗവേണൻസ് എന്ന് പറയുന്നത് is the secretary who is an I A S officer.
Oh
അപ്പം അങ്ങനെയാണ് വരിക. So and then there is a body of the people, Aurovillians എന്ന് പറയുന്ന ആൾക്കാരുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഒരു ആം, എന്താ പറയണേ ബോഡി ഉണ്ട്, which which you know sort of like has conversations with the government and implements things. അപ്പം വർക്കിംഗ് കമ്മിറ്റി എന്ന് പറയും അതിന്. അപ്പം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. So they are the people's representative.
ആ
So basically നമ്മളിപ്പോൾ ഒരു ലേമാന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ it is more like a ഒരു കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു ideal communist state or a socialist state where socialist equal rights.
ആ ആ socialism ആണല്ലേ, എല്ലാവർക്കും equal ആയിട്ട് എല്ലാം കിട്ടണം എന്നുള്ളത്.
അതായത് ഫ്രഞ്ച് ഫ്രഞ്ച് റെവല്യൂഷൻ്റെ മൂന്ന് പില്ലേഴ്സ് എന്ന് പറയുന്നത് like liberty, equality and fraternity ആണല്ലോ. അപ്പോൾ അതിൽ ലിബർട്ടി മാത്രമായിട്ടുള്ള സൊസൈറ്റിയാണ് നമ്മൾ പറയുന്ന ക്യാപിറ്റലിസ്റ്റിക് സൊസൈറ്റി. അതേസമയം ആഹ് എന്താ പറയുക, ഇക്വാളിറ്റി മാത്രമായി കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് ആവും. But communist state is not exactly എന്താ ഇംപ്ലിമെന്റബിൾ ഓർ പ്രാക്ടിക്കൽ. അത് ടോട്ടാലിറ്റേറിയൻ ആകാൻ വളരെ ഈസിയാണ്.
ആ
അപ്പോൾ third pillar is fraternity, which is brotherhood or which is you know everyone existing here as a family, which is the pillar of Auroville, which is the base of Auroville, because it is not entirely as free as a capitalistic state.
ഉം. ആ
പക്ഷെ കാരണം സോഷ്യലിസത്തിന്റെ പ്രിൻസിപ്പിൾ ഉണ്ട്. ഇവിടെ ആർക്കും ആരും പ്രോപ്പർട്ടി ഓൺ ചെയ്യുന്നില്ല. Like it's like everyone gets a universal income, everyone has health care, everyone has like free education, കുട്ടികൾക്ക് ഫ്രീ, എല്ലാവർക്കും അതങ്ങനെയാണ് എൻവിഷൻ ചെയ്ത്.
എല്ലാവർക്കും ഒരുപോലെയാണ് ഏ, കിട്ടുന്നത്. അപ്പം നമുക്ക് കൂടുതൽ സേവ് ചെയ്യാൻ അതിനുള്ള ഓപ്ഷൻ ഇല്ല.
ഇല്ല ഇല്ല but then
അക്കൗണ്ടും അക്കൗണ്ടും ഒന്നും തുടങ്ങാൻ പറ്റില്ല.
there is a banking system ഓറോവിലിന് മാത്രമായിട്ട്.
ഓറോവിലിന്റെ ഉള്ളിൽ നിൽക്കണം.
ഉള്ളിലൊരു എക്കണോമിക് സിസ്റ്റം ഉണ്ട്.
അതല്ലാണ്ട് വേറെ ഒന്നും പറ്റില്ല.
വേറെ the thing is like entirely അത് മൊത്തത്തിൽ സംഭവിച്ചിട്ടില്ല. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ there are still there is still inequality.
ആ
കാരണം ആഹ് ഇപ്പം എൻ്റെ വീട്ടിൽ നിറയെ പൈസയുണ്ട്, അല്ലെങ്കിൽ I am coming from, let's say, foreign country.
ഉം.
എനിക്ക് അവിടുത്തെ റിട്ടയർമെൻറ്റ് എമൗണ്ട് എനിക്ക് കിട്ടുന്നുണ്ടെന്ന് വെച്ചോ, അത് ഡോളേഴ്സിലായിരിക്കും, അതെനിക്ക് കിട്ടുന്നുണ്ട്. അത് പക്ഷെ ഞാൻ ഇന്ത്യയിൽ വരുമ്പം ആഹ് ഒരു പക്ഷേ ഞാനും വൈശ്വരനുണ്ടെങ്കിൽ എനിക്ക് ഡോളേഴ്സിൽ റിട്ടയർമെൻറ്റ് എമൗണ്ട് കിട്ടുന്നുണ്ട്. ഞാൻ ഓറോവിൽ മെയിൻ്റനൻസ് വാങ്ങിയില്ലെങ്കിലും I have a better way of life, whereas you are getting only maintenance, which is a certain fixed amount ഒരാൾക്ക് ജീവിച്ചു പോകാനുള്ള. അപ്പം there is always a certain disparity. അത് എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നുള്ളത് is a larger question.
എപ്പോ വേണമെങ്കിൽ ഇതിൽ നിന്ന് പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്യാം.
You can leave. Getting in is difficult, leaving is very easy.
Getting is very easy.
You can leave any time.
അപ്പോൾ ഫുഡ് റിവ്യൂ കഴിഞ്ഞിട്ട് ബാക്കി ഏതായാലോ
Exactly.
പറയും.
വിശന്നിരിക്കുകയായിരുന്നു.
വിശന്നിരിക്കുകയായിരുന്നു.
Thank you.
കൊള്ളാലോ കൊള്ളാലോ.
ഉം. അപ്പം അങ്ങനെ I came here, I learned about the community, I learned about the വാ പൊള്ളരുത് പ്ലീസ്.
കൊള്ളാലോ ഇത്.
അതോ
അടിപൊളി, ബെസ്റ്റ്.
ചീസ് ഇവിടെ ഉണ്ടാക്കണതാണ്, ഓറോവിൽ ചീസ്.
ഇവിടുത്തെ ചീസാണല്ലോ ഇത്.
തൂ ചീസ് ബഡി ഹേ മസ്ത് മസ്ത്.
ഓറോവിലിന്റെ യൂണിറ്റ് ആണല്ലേ?
ഇത് ഓറോവിൽ ഓണ്ടാണോ ഈ റെസ്റ്റോറൻറ്റ് യൂണിറ്റ്?
യൂണിറ്റ് എന്ന് പറഞ്ഞാൽ
ആണോ? എനിക്ക് ആണെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മൾ ഇതെന്ത് ഇതെന്താണ് ഇതെന്ത് പിസയാണ്?
അതൊന്നും എടുക്കാൻ മറന്നു. ഒന്ന് കെട്ടാൻ മറ്റാണോ? കെട്ടിക്കഴിഞ്ഞാൽ
അത് അതെ, അതിന്റെ പേര് പറയാൻ എനിക്കറിയില്ല എന്നാ.
എന്തോ ചീസ് പിസയാണ്, നമുക്ക് നോക്കാം.
അതെ, ഇത് ബഫലോ മൊസറല്ല ഉണ്ട്.
ഇത് ഓംലേറ്റ് ആണ്, ഓംലേറ്റാ.
നല്ലാടോ, സൂപ്പറോ.
കേരളത്തിലാണെങ്കിൽ ഇപ്പൊ ഈ പണ്ടൊക്കെ മുപ്പത് ക്വസ്റ്റ്യൻ ഇരുപത് ക്വസ്റ്റ്യൻ ജീവിച്ചാൽ മതി.
നമ്മളെ ലക്ഷ്മിയൊക്കെ പോയല്ലേ? മൈക്ക് മൈക്ക് മൈക്ക്
ഇവിടുത്തെ ഇവിടുത്തെ കോഫി ഇവര് എന്താ പറയണേ, ലൈക്ക് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള കോഫി, ഓർഗാനിക് കോഫി ഇവര് സെലക്റ്റീവായി കൊണ്ടുവന്ന് പല ബ്ലെൻഡ് ഉണ്ട് ഇവർക്ക്. ഭയങ്കര ഭയങ്കര രസമാണ് ഇവിടുത്തെ കോഫി. ഞാൻ ഞാനൊരു സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ഒരു കോഫി കാർഡുണ്ട്, ഞാൻ കാണിച്ചു തരാം അത്. സി, നമ്മുടെ മുമ്പേ പറഞ്ഞ ബോർഡ് എല്ലായിടത്തും ഉണ്ടാവും അത്.
സുബി വാ കേറാ.
ഓ, ഞാൻ ഓർത്ത് എന്നെ പോലെ ഇരിക്കണ വേറൊരാൾ അവിടെ ഉണ്ടോ, ക്യാമറ പിടിച്ച് വന്നിട്ടല്ലോ. ഓണാശാൻ, നമ്മുടെ ഇത് കാപ്പിനെക്കാട്ടും വില കൂടുതൽ ഈ ഗ്ലാസ്സിനാ പൊട്ടിച്ച് കളഞ്ഞേക്കില്ലേ.
ആ ആശാൻ, ആശാനുടെ ഇല
മൂവായിരം മൂവായിരം രൂപയുടെ ഗ്ലാസ്സാണ്,
എന്ത് രസം നോക്കി.
ഇല വരച്ച് വെച്ചാണ് നോക്കിയാൽ നല്ല രസമില്ല.
മൂവായിരം രൂപയുടെ ഗ്ലാസ്സാണ്. ഇത് കണ്ടാ ഫ്ലോട്ടിംഗ് ഗ്ലാസ്.
മൂവായിരം ക്ലാസ്സോ?
ആ എന്നാണ് പുള്ളി പറഞ്ഞത്. കുടിച്ചോ നമ്മുടെ ഡിസൈൻ.
അത്ര മതി, അത്ര മതി.
ഇത്ര മതിയോ?
അതിന് വലിയ ആഴമൊന്നുമില്ല.
ആ ശരിയാ.
സോഷ്യലിസം
ഇതെന്താ എല്ലാരും കൂടി സ്പൂൺ
എല്ലാവരും ഒരുപോലെ ഉണ്ടാവാൻ നോക്കാം. സോഷ്യലിസമാണ്.
Mix mix.
ഇതിന് മധുരം ആവുമായിരിക്കും.
നൈസ് ഉണ്ടോ? ഈ ഫോണിന് എത്രയായി?
ഇത് ഇത് ട്വൽവ് മിനി ആക്കാ.
ആണോ?
അക്ക തൊട്ട് പോലെ കൈയെടുത്ത് നിങ്ങൾ ഫിൽറ്റർ കോഫി വിടും, കൈയെടുത്ത്.
ഞാൻ സ്പൂൺ കൊണ്ട് കുടിച്ചു.
ആ
This is a flat white. It's really nice.
യഥാർത്ഥ റിവ്യൂ
യഥാർത്ഥ റിവ്യൂ ഡോണാശാൻ.
കോഫിയുടെ പ്ലേ
സാധനം എടുക്ക്.
ഒരു കല്ലെണ്ണം കുടിച്ചപ്പോഴേ
ആ ഞാൻ സ്പൂൺ കൊണ്ട് റിവ്യൂ ചെയ്യാറുണ്ട്. അല്ല വേണ്ട, ഇത് മതി.
ഇതാണ് നമ്മളെ.
എനിക്ക് പേടി ഗ്ലാസ്സാണ്, മൂവായിരം രൂപയുടെ ഗ്ലാസ്.
എന്റെ പൊന്നളെ കഴിച്ചിട്ടുണ്ടല്ലോ, കഴിച്ചിട്ട് വയ്യ. ഇതാണ് അടിപൊളി. കുറച്ച് പഞ്ച ഷുഗർ, ഇത് ശർക്കരയും കൂടി ഇട്ടോട്ടെ.
നിങ്ങൾ നിങ്ങൾ ഈ കോഫി കുടിച്ചോ?
ശരിക്കും കാപ്പിക്കുരു മൂക്കാതെ വറക്കുമ്പോ മൂക്കാത്ത കാപ്പി.
കുഴപ്പമില്ല, ഇത് ഇങ്ങനത്തെ ഒരു സ്വാദാണ്. ഇത് കുറച്ചുകൂടി മധുരം ഇടാം, ശരിയാവും. മധുരം കുറച്ചുകൂടി ഇടണം. മധുരം ഇടണം.
ആ അത് ഇങ്ങനെ കുടിക്കണമായിരിക്കുമല്ലേ ഇത്?
നിങ്ങൾക്കത് ഫീൽ ചെയ്യാത്ത എന്നാന്നറിയാവോ?
ആ കുറച്ചുകൂടി മധുരം ഇടണം.
ഓരോരോ ആചാരങ്ങളാണ്.
ഇത് കോഫി അഫിക്കൻഡോസിന് ഇഷ്ടമാണ്, അങ്ങനെ ഒരു പേര് പറയുമല്ലോ.
കോഫി നമ്മൾ
കുറച്ച് മധുരം, കുറച്ച് മധുരം
അഫിക്കാൻഡോസോ എങ്ങനെയാ അത് പറഞ്ഞ? കോഫി
ഞാൻ ഞാൻ P H D in
കൂടെ.
coffee roast ചെയ്യുമ്പോഴേ
English ആണെങ്കിലും എനിക്കതൊന്നും അറിയില്ല.
കോഫി, അതിന്റെ spelling A F F I C A N D O S ആണ്.
ഇത് ഏത് ഗുരുവാണ്?
എങ്ങനെയാ പ്രൊനൗൺസ് ചെയ്യണമെന്ന് എനിക്കറിയാം.
വൈശു, കോഫി റോസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും മൂക്കാത്ത കാപ്പിക്കുരുവിന്റെ ഒരു ചൊവയുണ്ട്.
ആ ആ ആ
യഥാർത്ഥ റിവ്യൂ ഇയാൾക്ക് നമ്മളൊക്കെ ഇവിടെ.
അത് റിവ്യൂർ ഇവിടെയാണ്. നമ്മൾ നമ്മൾ ഉടായിപ്പാണ്. അമ്മ അമ്മ കറക്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറയും.
അതായത് കോഫി റോസ്റ്റ് ചെയ്യുമ്പോൾ ശരിക്കും റോസ്റ്റ് ആവാത്തതിന്റെ ഒരു ടേസ്റ്റും സ്മെല്ലും ഉണ്ട്.
എനിക്കിന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
യെസ് യെസ്, ഞാൻ പണ്ട് നീലഗിരിയിൽ നിന്നൊരു കാപ്പി കുടിച്ചപ്പോ എനിക്കിത് തോന്നിയ.
I agree.
കാരണം നിങ്ങളൊരു ആ സ്മെല്ല് ഒരു പക്ഷേ നിങ്ങൾക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ് മനസ്സിലാവാത്തത്.
എനിക്ക് അപ്പൊ ഇന്നത്തെ വ്ളോഗ് തീരുകയാണ്. Good night.
Good night guys.